ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പിൻ്റെ ഇരുപതാം ദിനം. നോമ്പ് എന്ന് പറയുമ്പോൾ ദൈവത്തിലേക്കുള്ള ഒരു തിരിച്ചുവരവാണ്. ഈ അടുത്ത് ഒരു അമ്മ തൻ്റെ മകനെക്കുറിച്ച് വളരെ നന്നായി പറയുണ്ടായി. അവനോട് ഒരു കാര്യം പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ അവൻ എല്ലാം മനസ്സിലാക്കും, തലകുലുക്കി എല്ലാം നമുക്ക് സമ്മതിച്ചു തരും. നമ്മളൊക്കെ വിചാരിക്കും ഇപ്പോഴവൻ അതെല്ലാം ഭംഗിയാക്കി ചെയ്തു തരുമെന്ന്. ഏതാണ്ട് പപ്പുവിൻ്റെ സിനിമയിലെ ഡയലോഗ് പോലെ, ഇപ്പം ശരിയാക്കി തരാം, പക്ഷേ ഒന്നങ്ങോട്ട് ശരിയാക്കില്ല, ഒന്നും ചെയ്യില്ല. ഇന്നത്തെ വചനത്തിൽ അതുപോലെ കാണുന്നത്, ഒരാൾ എല്ലാം ചെയ്യാമെന്ന് പറഞ്ഞെങ്കിലും ഒന്നും ചെയ്യുന്നില്ല. മറ്റവനാണെങ്കിൽ മനസ്സിലെന്ന് പറഞ്ഞെങ്കിലും അവൻ അനുതപിച്ച് പിതാവിന് ഇഷ്ടം നിറവേറ്റി കൊടുക്കുന്നുണ്ട്. നമ്മൾ പറയുന്ന വാക്കുകളെല്ലാം ദൈവരാജ്യം അടങ്ങിയിരിക്കുന്നത്, ചെയ്യുന്ന പ്രവൃത്തികളാണ് ദൈവരാജ്യത്തിലേക്ക് നമ്മെ എത്തിക്കുക. അനുതപിച്ച് ദൈവത്തിലേക്ക് വരുവാനായിട്ടാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അനുതപിക്കാതെ വരുമ്പോഴാണ് ദൈവം ആ യഹൂദ ജനതയെ വിമർശിച്ചത്. ഈ നോമ്പ് നമുക്കും തെറ്റിനെക്കുറിച്ച് അനുതപിച്ച് ദൈവത്തിലേക്ക് നടന്നെടുക്കുവാനായിട്ട് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി.